ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് palakkad ജില്ലയിലുള്ള rayiranellur malayയിലാട്ടാ.
naduvattam ടൗണിൽ നിന്നും തൊട്ടടുത്തായിട്ട് ഇങ്ങനെയൊരു ബോർഡ് കാണാൻ കഴിയും, rayiranellur malayil Bhagavathi ക്ഷേത്രം എന്ന്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. rayiranellur malayil Bhagavathi ക്ഷേത്രം എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആർച്ച് ബോർഡും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അറിയിപ്പ് ബോർഡുണ്ട്.
Naranth Branthan ദേവീ ദർശനം കിട്ടിയത് ഈ മലയിൽ വച്ച് ആണ് എന്നും അവിടെ ദേവിയുടെ കാൽപാദമുണ്ട് എന്നുമാണ് വിശ്വാസം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ rayiranellur mala കയറലാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വരേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെയുള്ള അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. അപ്പോൾ ഞാൻ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടുന്ന് നമ്മൾ ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ പട്ടാമ്പി ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അവിടുന്ന് നമുക്ക് valanchery valancheryയിലേക്ക് പോകുന്ന ബസ്സിന് കയറി കഴിഞ്ഞാൽ naduvattam എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നടുവട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ സ്റ്റെപ്പുണ്ട് കണ്ടോ. അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത സ്റ്റെപ്പാണ് കേട്ടോ മുകളിലോളം. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ രണ്ട് സൈഡിലായിട്ട് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും മരങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കയറി പോകുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. രാവിലെ ആറ് മണിക്കാണ് ഇവിടെ നട തുറക്കുന്നത്. അതുപോലെ തന്നെ എട്ട് മണിക്ക് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എട്ട് മണിക്ക് ശേഷം അഞ്ച് മണി വരെ നമുക്ക് ഈ ഒരു മലയിൽ കയറാൻ താഴെ നിന്ന് പെർമിഷൻ മേടിക്കണം. അതുപോലെ തന്നെ അഞ്ച് മണിക്ക് വരെ കയറി അവർ ആറ് മണിയാകുമ്പോഴേക്ക് താഴെ ഇറങ്ങണം കേട്ടോ, നിർബന്ധമായിട്ടും. അപ്പോൾ അങ്ങനെയാണ് ആ ബോർഡിൽ കൊടുത്തത്. ഏ അപ്പോൾ നമ്മളങ്ങനെ rayiranellur malayൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങ് താഴെ നിന്നാണ് കയറി, എത്രയോ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ പകുതിക്ക് എത്തുമ്പോഴുള്ള കാഴ്ചയാട്ടോ ഈ കാണുന്നത് കണ്ടോ. അങ്ങൊക്കെന്ന് പറഞ്ഞാൽ ചെറുങ്ങനെ കോട വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ ഇവിടെ എത്തീനി.
അപ്പോൾ രായിരനെല്ലൂർ മലേൻ്റെ മുകളിൽ ഒരു ദുർഗാ ഭഗവതി ക്ഷേത്രവും ഉണ്ട്. അതുപോലെ തന്നെ നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. ഇതിൻ്റെ പുറകിൽ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്നത് ഇവിടെയുള്ള രായിരനെല്ലൂർ മലേൻ്റെ കാഴ്ചകൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന കാഴ്ചയും അതുപോലെ തന്നെ നമുക്ക് മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള ആ ഒരു വൈബും ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ഈ ഒരു മലയുടെ മുകളിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരിക കേട്ടോ. ഞാൻ ഏതായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ എന്താ പറയുക, അടിപൊളി ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ കാണുന്നത് ഓരോ വർഷവും ഇതേപോലെ സ്റ്റെപ്പാക്കിയതാട്ടാ. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ സ്റ്റാച്ചു രായിരനെല്ലൂർ വരണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് സാധിച്ചത് കേട്ടാ. അപ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഏകദേശം എത്താനായി എന്നാണ് തോന്നുന്നത്. ഏറ്റവും മുകളിൽ എത്തിയേട്ടാ. കണ്ടാ കണ്ടോ താഴെയുള്ള കാഴ്ച കണ്ടാ. ഇവിടെ ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. എനക്കൊന്ന് മുകളിലോളം ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പാറയാണ്. അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈഡിൽ റോഡ് പോയിട്ടുണ്ട് കേട്ടാ. ഇത് മുകളിലേക്ക് പോകുന്ന റോഡാണ്. തുലം ഒന്നിനാണ് ഇവിടുത്തെ ഉത്സവം, നവംബർ മാസം കേട്ടാ. എന്താ അല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ വൈബ് കണ്ട, ഒരു രക്ഷയില്ല കേട്ടാ. നോക്കിയാ സംഭവം പൊളിയാ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലത്തെ ഉരുളൻ കല്ലുകളാണ് സ്റ്റെപ്പായിട്ടുള്ളത് കേട്ടോ. ദാ അത് ആടത്തം വരെ ഉള്ളൂ കോൺക്രീറ്റ്. ഇനി അങ്ങോട്ട് ആക്കുമായിരിക്കും, എല്ലാ വർഷവും കുറേശ്ശെ കുറേശ്ശെ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേണ്ട ഇതേപോലത്തെ കല്ലാണ്. ഇവിടെ വരുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ ചാടാതിരിക്കുക. ഓക്കെ, അപ്പോൾ കണ്ട നമ്മൾ കയറി വരുമ്പം കണ്ട എന്താ വൈബ്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഏകദേശം നമ്മൾ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആൽമരമുണ്ട് മുന്നിൽ തന്നെ, കണ്ടാ രണ്ട് ആൽമരമുണ്ട്.
അപ്പോൾ സൂര്യൻ്റെ ചെറിയൊരു ഇത് കാണുന്നുണ്ട് കേട്ടാ, കാണുന്നില്ലേ? അടിപൊളിയായിരിക്കും മുകളിലെത്തിക്കഴിഞ്ഞാൽ. കണ്ടാ, അങ്ങനെ നമ്മൾ ടോപ്പിൽ എത്തിരിക്കുക. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത്ര കേട്ടാ. കണ്ടാ, ഇപ്പോൾ ഇവിടെ അറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ കാണുന്നതാണ് ഭഗവതി ക്ഷേത്രം കേട്ടാ. ചുറ്റമ്പലാട്ടാ ഈ കാണുന്നേ. കണ്ടാ, ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടാ. ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടാ, ഒരു രക്ഷയില്ല കേട്ടാ ഇവിടുത്തെ വൈബ് കണ്ടാ ബാക്കിലത്തെ. അങ്ങനെ നമ്മൾ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമേൻ്റെ അടുത്ത് എത്താനായി കേട്ടാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാലുള്ള കാഴ്ച കേട്ടാ ഈ കാണുന്നത്. ഇവിടെ നിരപ്പ് പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സ്റ്റാച്ചു കാണാൻ കഴിയുന്നുണ്ട് കേട്ടാ. ഈ ഒരു സൈഡൊക്കെ നെല്ലിമരമുണ്ട് കേട്ടാ. ഈ കാണുന്നത് നെല്ലിമരാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് ഇവിടെയായിട്ട് കണ്ട സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അടിപൊളി വൈബാട്ടാ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ നല്ല കോടയാ കണ്ടാ. കോടയായിട്ട് നമുക്ക് അപ്പുറത്തെ ഭാഗമൊന്നും കാണാൻ കഴിയുന്നില്ല. ഏ സംഭവം പൊളിയാ. പക്ഷെ ഒരു കാര്യത്തിലോ എനിക്ക് പറയാനുള്ളൂ കേട്ടാ, ഇവിടെ വരുന്നവർ വേസ്റ്റ് ഇടാതിരിക്കുക. ദാ ഇവിടെയെല്ലാം കാണുന്നില്ലേ വേസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേസ്റ്റ് ഇങ്ങനെ വലിച്ചെറിയാതിരിക്കുക. കണ്ടാ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടാ, പൊളി.
അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമേൻ്റെ സൈഡിൽ കമ്പി വേലിയാക്കിയിട്ടുണ്ട് എന്നാ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ തൊട്ടിപ്പുറമായിട്ടൊരു ഗേറ്റ് ഉണ്ട്. അത് പൂജ ചെയ്യാനുള്ളതായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ടോ, അടിപൊളിയാക്കിന്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, അടിപൊളിയാ, ഒരു രക്ഷയും കിട്ടൂല. ഓക്കെ, സൺറൈസ് കണ്ടോ, സ്റ്റാച്ചു ആടെയുള്ളത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പക്ഷെ ഇവിടെ വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർ വേസ്റ്റ് ഇടാതിരിക്കും കേട്ടോ.
വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സഭയിലെ നവരത്നങ്ങളിലൊരാളായ വരരുചിയുടെ മകനായാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ ജനനം. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് ഇദ്ദേഹം. palakkad ജില്ലയിലെ ചെത്തല്ലൂർ പ്രദേശത്തെ നാറാണത്തുമംഗലം മനയിലാണ് മാതാപിതാക്കൾ ഉപേക്ഷിച്ചതിന് ശേഷം ഇദ്ദേഹം വളർന്നത്. ഭ്രാന്തൻ വേദം പഠിക്കാനാണ് തിരുവേഗപ്പുറയിലെത്തിയതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് തിരുവേഗപ്പുറ ഗ്രാമവും സമീപത്തുള്ള രായിരനെല്ലൂർ മലയും ഭ്രാന്തന്റെ വിഹാര കേന്ദ്രമായി മാറി. മലയിലേക്ക് കല്ലുരുട്ടിക്കയറ്റി മുകളിലെത്തിയ ശേഷം അത് താഴേക്കുരുട്ടി വിട്ട് പൊട്ടിച്ചിരിക്കുക ഭ്രാന്തന്റെ പതിവ് വിനോദമായിരുന്നു. അങ്ങനെ ഒരിക്കൽ തുലാമാസം ഒന്നാം തീയതി രായിരനെല്ലൂർ മലയുടെ മുകളിലുള്ള ആൽമരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നത് ഭ്രാന്തൻ കാണുകയും വനദുർഗയായ ദേവി പ്രത്യക്ഷയാകുന്നത് ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറിഞ്ഞു എന്നും ഒരു കല്ലിൽ കാലടിപ്പാട് പതിഞ്ഞ സ്ഥലത്ത് ഭ്രാന്തൻ പൂവിട്ട് പൂജ നടത്തി എന്നുമാണ് കഥ. പിന്നീട് മനയിലെ ആൾക്കാർ അവിടെ ക്ഷേത്രം പണിയുകയും അവിടെ പൂജ നടത്തുകയും ചെയ്തു.
അങ്ങനെ ഞാൻ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രതിമേൻ്റെ മുന്നിലാട്ടാ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ദൂരെ നോക്കാൻ എന്താ രസം എന്നറിയാം. കണ്ടാ ഇവിടെയുള്ള കാഴ്ച കണ്ടങ്ങൾ.
ഒരു രക്ഷയില്ലട്ടാ, സംഭവം പൊളിയാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം ഞാൻ ആൽമരം കാണിച്ചിട്ടില്ലേ, ആ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കുറച്ച് സമയം ഇവിടെ വന്നിട്ടാകുമ്പോൾ ആടെ ഇരുന്നിട്ട് പോകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ കല്ലുരുട്ടിയിട്ട് താഴെ വെച്ചിട്ട് ഭക്തരെ അനുഗ്രഹിക്കുന്നതാണ് നമ്മളീ കാണുന്നത് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.